ഹരേ krishna, രാധേ രാധേ. എല്ലാവർക്കും krishnagatha happy be happy എന്ന ഈ ചെറിയ ചാനലിലേക്ക് സ്വാഗതം. തുളസി ദേവിയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. തുളസി ദേവിയെ ആദരിക്കുന്നതും ആരാധനയും തുളസി ദേവിയുടെ കീർത്തനവും ഇതാണ് ഇന്ന് പറയുന്നത്. തുളസി എല്ലാവിധത്തിലും മംഗളകരമാണ്. തുളസിയെ ദർശിക്കുന്നതും സ്പർശിക്കുന്നതും ആദരിക്കുന്നതും പ്രണമിക്കുന്നതും നട്ടുവളർത്തുന്നതും എല്ലായ്പ്പോഴും മംഗളകരമാണ്. മേൽപ്പറഞ്ഞ രീതിയിൽ തുളസിയെ ആദരിക്കുന്നവർ വൈകുണ്ഠലോകത്തിൽ ശാശ്വതമായി വസിക്കുവാനിടവരുന്നു. ഇത് സ്കന്ദപുരാണത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഭക്തിയുക്ത സേവനത്തിൽ തുളസി ആരാധന വളരെ പ്രാധാന്യമർഹിക്കുന്നു. തുളസി ശ്രീകൃഷ്ണന് അത്യധികം പ്രിയങ്കരമാണ്. തുളസി ഇലകളും മൊട്ടുകളും കൃഷ്ണന് വളരെയധികം പ്രിയപ്പെട്ടവയുമാണ്. എല്ലാ ഭക്തന്മാരും ഗൃഹത്തിൽ കുറഞ്ഞത് ഒന്നോ രണ്ടോ തുളസിച്ചെടിയെങ്കിലും വളർത്തേണ്ടതാണ്. നിത്യേന അവയ്ക്ക് ജലമൊഴിക്കുകയും പ്രണാമങ്ങൾ അർപ്പിക്കുകയും ശ്രദ്ധയോടെ പരിപാലിക്കുകയും വേണം. എവിടെ തുളസി സമൃദ്ധമായി വളരുന്നുവോ അവിടെ ഭക്തിയുടെ ലക്ഷണം കാണാം. ഇനി ആചമനക്കിണ്ണം, മണി, 3 ധൂപങ്ങൾ, നെയ്ദീപം, ഒരു ചെറിയ താലത്തിൽ പുഷ്പങ്ങൾ എന്നിവയടങ്ങിയ ആരതിത്തട്ടം തയ്യാറാക്കുന്നു. ആരതി സമർപ്പിക്കുന്ന വ്യക്തി ആദ്യം ആചമനം നിർവഹിക്കേണ്ടതാണ്. ധൂപം, നെയ്യ്, ദീപം, പുഷ്പം എന്നീ ക്രമത്തിൽ ഓരോന്നും തുളസിക്ക് മുന്നിൽ വൃത്താകൃതിയിൽ ഒഴിയുകയും താലത്തിലുള്ള പുഷ്പങ്ങൾ തുളസിയുടെ ചുവട്ടിൽ അർപ്പിക്കുകയും ചെയ്യുന്നു. ആരതിക്കു ശേഷം ഭക്തന്മാർ ഇനി പറയുന്ന തുളസീദേവിയെ പ്രദക്ഷിണം ചെയ്യുന്നു. യാനി കാനി ച പാപാനി ബ്രഹ്മഹത്യാദികാനി ച താനി താനി പ്രണശ്യാന്തി പ്രദക്ഷിണേ പദേ പദേ. ഇതിനെ തുടർന്ന് ഹരേ krishna മന്ത്രം ചെയ്യേണ്ടതാകുന്നു. ഹരേ krishna. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ രാധാകൃഷ്ണ. എല്ലാ ഗോപി ഗോപന്മാരെയും ഭഗവാൻ കാത്തു പരിപാലിക്കുന്നതിൽ നന്ദി അർപ്പിക്കുന്നു.